നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. മഴ ഇങ്ങ് വന്നെത്തി, അതിൻ്റെ കൂടെ ബോണസായിട്ട് ജലദോഷവും ചുമയും. അപ്പോൾ ഈ ജലദോഷവും ചുമയും സാധാരണയിൽ സാധാരണമായിട്ടുള്ളൊരു അസുഖമാണ്. പക്ഷെ വന്നു കഴിഞ്ഞാൽ അതങ്ങനെ പെട്ടെന്ന് മാറുകയില്ല. മാറാണ്ട് നമ്മൾ വലിയ ഗൗരവമൊന്നും കൊടുക്കാണ്ട് എപ്പോഴും വരുന്നതല്ലേ എന്നോർത്ത് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് പിന്നെ പനിയായി, മൂക്കടപ്പായി, ശ്വാസതടസ്സമായി, ന്യൂമോണിയായി, അങ്ങനെ അങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ ഹോം റെമഡീസ് ഒക്കെ പരീക്ഷിക്കുന്നവരുണ്ടാവും ജലദോഷവും ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറാനായിട്ട്. അങ്ങനെ പരീക്ഷിക്കുന്നവർ ഈ നമുക്ക് ജലദോഷം വരുമ്പോഴേ, ഒരു മൂക്കടപ്പ് കാണുമ്പോഴേ, അല്ലെങ്കിൽ മൂക്കിൽ നിന്ന് ഒലിക്കുമ്പോഴേ ഈ ഹോം റെമഡീസ് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അങ്ങനെയാണെങ്കിലേ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് പരീക്ഷിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ വേഗത്തിൽ റിസൾട്ട് തരുന്ന കുറച്ച് ഹോം റെമഡീസ് ഞാൻ പറഞ്ഞുതരാം. ചിലപ്പം പലരും ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. ഒന്നാമതായിട്ട് നമ്മുടെ ചുക്ക് വേണം, ഇഞ്ചി, നമ്മുടെ ഉണങ്ങിയ ഇഞ്ചി, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക്, കുറച്ച് തുളസിയില, ഇതൊക്കെ നമ്മുടെ വീട്ടിൽ കിട്ടുന്നതാണല്ലേ. അപ്പൊ ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് അത് അരിച്ചെടുക്കുക. ദിവസത്തിലൊരു രണ്ട് നേരമെങ്കിലും ഈ മിശ്രിതം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതിൻ്റെ കൂടെ അതിൻ്റെ ടേസ്റ്റ് പിടിക്കുന്നില്ല എങ്കിൽ കുറച്ച് വെല്ലം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം വെല്ലം ചേർത്ത് കൊടുക്കാം. അപ്പം അതിൻ്റെ ആ കുത്തൽ മാറി കിട്ടും. അപ്പം ഇത് ദിവസത്തിൽ രണ്ട് പ്രാവശ്യം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇഞ്ചി ഉണങ്ങിയതാണ് എങ്കിലും പച്ചയാണ് എങ്കിലും അതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതെന്തെങ്കിലും ഇൻഫ്ലമേഷൻസ് ഉണ്ട് എങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ കുരുമുളകും എന്തെങ്കിലും ഇൻഫ്ലമേഷൻസ് ഉണ്ടെങ്കിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. തുളസി നമ്മൾ പണ്ട് മുതലേ ഉപയോഗിച്ച് വരുന്നൊരു ഔഷധ സസ്യമാണ്. നമ്മുടെ സ്കിൻ ഡിസീസിനായാലും അതുപോലെ കഫക്കെട്ട് കുറയ്ക്കാനൊക്കെ ആയാലും തുളസി നമ്മൾ ഉപയോഗിക്കുള്ളൂ. തുളസിയിൽ നല്ലോണം anti inflammatory, anti bacterial property അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും അണുബാധ കാരണമാകുന്നത് തടയുകയും ചെയ്യും. ഇനി നമ്മുടെ രണ്ടാമത്തെ ഹോം റെമഡി, തൊണ്ടവേദനയുണ്ട്, മൂക്കടപ്പൊക്കെ ഉണ്ട്, തൊണ്ടയിൽ എന്തെങ്കിലും ഇറിറ്റേഷൻസ് ഉണ്ട് എങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. അതിനായിട്ട് നമ്മുടെ പച്ച ഇഞ്ചിൻ്റെ നീരെടുക്കുക, കുറച്ച് തേനെടുക്കുക, പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുക. ഇത് മൂന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് പതുക്കെ സ്ലോലി അത് തൊണ്ടയിൽ ഫീൽ ചെയ്യുന്ന രീതിയിൽ കഴിക്കുക. ഇത് നമ്മുടെ തൊണ്ടയ്ക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. തൊണ്ട ചൊറിച്ചിൽ, തൊണ്ടയ്ക്ക് ഇറിറ്റേഷൻ, തൊണ്ട വേദനയ്ക്കുള്ളവർക്ക് അതിൽ നിന്ന് നല്ലൊരു ആശ്വാസം കിട്ടും. ഇതും ദിവസത്തിൽ ഒരു രണ്ട് മൂന്ന് തവണ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓരോ ടീസ്പൂൺ വീതം കുറച്ച് കുറച്ച് കഴിച്ചാൽ മതി. തേന് നമുക്കറിയാം കുറേ ഔഷധ ഗുണങ്ങൾ ഉള്ള ഒരു വസ്തുവാണ് തേൻ എന്ന് പറയുന്നത്. തേന് നമ്മുടെ ഈ തൊണ്ടേൻ്റെ ഇറിറ്റേഷൻ മാറാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇനി മഞ്ഞളാണെങ്കിൽ മഞ്ഞളിൽ കുറേയധികം anti bacterial, anti inflammatory properties അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് രോഗപ്രതിരോധ ശേഷിക്ക് നല്ലതാണ്. എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടായാൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഞാൻ എൻ്റെ പല വീഡിയോയിലും പറയുന്നുണ്ട്, നിങ്ങൾ രാവിലെ എണീക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കഴിക്കണമെന്ന്. മഞ്ഞപ്പൊടി ഭയങ്കര ഗുണമുള്ളൊരു വസ്തുവാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായാലും എന്തെങ്കിലും അസുഖങ്ങൾ, ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ തടയാനായാലും മഞ്ഞപ്പൊടി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ഹോം റെമഡി എന്താണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ വെല്ലം, ഒരു ചെറിയ കഷ്ണം വെല്ലം പൊടിച്ചെടുക്കുക, നന്നായിട്ട് പൊടിച്ചെടുക്കുക.
അതുപോലെ നമ്മുടെ ഇഞ്ചി പൊടിച്ചത്, ഇഞ്ചി പൗഡർ എടുക്കുക. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യും കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ആ മിശ്രിതം കഴിക്കുക. ദിവസത്തിൽ ഒരു രണ്ടോ മൂന്നോ തവണ കഴിക്കാം. അത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് കഫക്കെട്ട് മാറാനും ഡ്രൈ കഫ് ഉള്ളവർക്ക് അത് മാറാനും സഹായിക്കും. അതായത് നമ്മൾ ചുമയ്ക്കുമ്പോൾ പുറത്തോട്ട് മ്യൂക്കസ് വരുന്നില്ല എങ്കിൽ, കഫം വരുന്നില്ല എങ്കിലും അങ്ങനെ ചുമയുള്ളവർക്കും അത് ഉപകാരം. ജലദോഷമുള്ളൂ, മൂക്കൊലിപ്പ് മാത്രമേ ഉള്ളൂ എങ്കിലും ഈ മിശ്രിതം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് പെട്ടെന്ന് മാറിക്കിട്ടും. ഇനി അടുത്തതായിട്ട് നമ്മൾ സ്ഥിരം കോമൺ ആയിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അത് നമ്മൾ ഗാർഗിൾ ചെയ്യുക എന്നുള്ളത്, വായിൽ കൊള്ളുക എന്നുള്ളത്. ഇനി ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് പിടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പം അത് നിങ്ങളുടെ തൊണ്ടയ്ക്ക് നല്ല ആശ്വാസം കിട്ടും. നമ്മുടെ നേസൽ പാസേജ് ക്ലിയർ ചെയ്യാൻ വേണ്ടി സഹായിക്കും. തൊണ്ടയിൽ നമ്മൾ അറിയാം, ചുമയ്ക്കുമ്പോഴൊക്കെ ഒരു വെള്ള കളറിൽ ഒരു കൊഴുത്ത ദ്രാവകം പുറത്തോട്ട് വരും, മ്യൂക്കസ് പുറത്തോട്ട് വരും. അപ്പൊ ഈ മ്യൂക്കസ് പുറത്തോട്ട് പോയി നമ്മുടെ തൊണ്ട നല്ല ക്ലിയർ ആവുന്നതിന് ഇത് സഹായിക്കും. ഇനി ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു ഹോം റെമഡിയാണ്. ഒന്നുമില്ല, നമുക്ക് വീട്ടുമുറ്റത്ത് നിന്ന് കിട്ടുന്ന രണ്ട് തുളസിയില പറിക്കുക, അത് നമ്മുടെ തേനിൻ്റെ കൂടെ ചവച്ചരച്ച് കഴിക്കാം. ഇത് വളരെ ഉപകാരം ചെയ്യും. നമ്മുടെ തൊണ്ട ക്ലിയർ ആവാനും നമുക്ക് ജലദോഷം മാറാനും മൂക്കടപ്പ് മാറാനും കഫക്കെട്ട് മാറാനൊക്കെ ഇത് സഹായിക്കും. ഇനി നിങ്ങൾ ജലദോഷം ഉള്ളപ്പം ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും പറയാം. ഒന്നാമതായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചൂടുവെള്ളം കുടിക്കുക. ചൂടുവെള്ളം നമ്മുടെ ബോഡിയിലെ ടോക്സിൻസിനെ, അതായത് എന്തെങ്കിലും വിഷാംശങ്ങൾ നമ്മുടെ ബോഡിയിലുണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഫാനിൻ്റെ കാറ്റ് നിങ്ങൾ ഡയറക്റ്റ് കൊള്ളാണ്ടിരിക്കുക. ഫാനിൻ്റെ ചോട്ടിലിരുന്ന് കാറ്റ് കൊള്ളരുത്. ജലദോഷം ചുമയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നവരും ഉള്ളവരും ഡയറക്റ്റായിട്ട് ഫാനിൻ്റെ കാറ്റ് കൊള്ളാണ്ടിരിക്കുക. വേണമെങ്കിൽ കുറച്ച് മാറിയിരുന്നിട്ട് നിങ്ങൾക്ക് ആ കാറ്റ് കൊള്ളാം. അതുപോലെ തന്നെ നല്ല വായു സഞ്ചാരം കിടക്കുന്ന റൂമുകളിൽ ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പനിയാണ്, ജലദോഷമാണ്, തണുപ്പ് കയറും എന്നൊക്കെ പറഞ്ഞ് അടച്ചു പൂട്ടിയിരിക്കരുത്. നല്ലോണം വായു സഞ്ചാരമുള്ള റൂമിലിരിക്കുക. അതുപോലെ കിടക്കുന്നവര്, ഫാനിന്റെ ചോട്ടിൽ കിടക്കുന്നവര് നിങ്ങളുടെ തലയും ചെവിയും കവർ ചെയ്തിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നോർമലി അങ്ങനെ കിടക്കുന്നവരുണ്ടാവും അല്ലേ, തലയും ചെവിയെല്ലാം മൂടി പുതച്ച് കിടക്കുന്നവരുണ്ടാവും. അപ്പം ഏറ്റവും നല്ലത് ജലദോഷവും ചുമയുള്ളവരെ അങ്ങനെ കിടക്കുന്നതാണ്, കാറ്റ് ഡയറക്റ്റ് കൊള്ളരുത്. പിന്നെ എണീറ്റ പാടെ കുളിക്കുന്നവര്, അങ്ങനെയുള്ള സ്വഭാവമുള്ളവർ വളരെ കുറവായിരിക്കും. എന്നാലും എണീറ്റ പാടെ കുളിക്കുന്നത് ഒഴിവാക്കുക. നിങ്ങൾ എണീറ്റ് കുറച്ച് എക്സസൈസ് എല്ലാം ചെയ്ത് കുറച്ച് വെള്ളമെല്ലാം കുടിച്ച് നിങ്ങളുടെ ഡെയിലി റുട്ടീൻ കുറച്ചൊന്ന് കഴിഞ്ഞതിന് ശേഷം മാത്രം കുളിക്കുക. ഡയറക്റ്റ് എണീറ്റ പാടെ കുളിക്കാണ്ടിരിക്കുക. അത് ജലദോഷത്തിനും അലർജിക്കും കാരണമാവും. രാവിലെ എണീറ്റ് തുമ്മലൊക്കെ ഉള്ളവർ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ജലദോഷമുള്ളവരും ഫ്രിഡ്ജിൽ വെച്ച ഭക്ഷണ സാധനങ്ങൾ, ഡ്രിങ്ക്സ് ആയാലും ഫുഡായാലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഡയറക്റ്റ്ലി എടുത്ത് കഴിക്കുന്നത് കാണാം. അങ്ങനെ കഴിക്കരുത്. നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച സാധനം ഒരു മണിക്കൂറെങ്കിലും പുറത്ത് വെറുതെ വെക്കുക. അത് കഴിഞ്ഞ് അതിൻ്റെ തണുപ്പ് ആറിയതിന് ശേഷം മാത്രമേ ജലദോഷമുള്ളവരും ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരുന്നവരും കഴിക്കാൻ പാടുള്ളൂ.
പിന്നെ നമുക്കൊക്കെ ഒരു സ്വഭാവമുണ്ട്, ലേറ്റായിട്ട് കുളിക്കാം. സാധാരണ പറയുന്നത് സൂര്യൻ അസ്തമിക്കുന്നതിന് മുന്നേ കുളിക്കണം എന്നാണ് ജലദോഷം കഫക്കെട്ടും ഉള്ളവർ. പക്ഷെ നമ്മളെന്താ ചെയ്യുക, കിടക്കുന്നതിന് മുന്നേ തൊട്ട് മുന്നേ കുളിച്ചിട്ട് അങ്ങനെ തന്നെ അങ്ങ് കിടക്കും. മുടി ഉണങ്ങാണ്ട് തലയൊക്കെ ഉണങ്ങാണ്ട് അങ്ങ് കിടക്കും. അങ്ങനെയുള്ളവർക്കും പെട്ടെന്ന് പെട്ടെന്ന് ജലദോഷം വരും. അപ്പോൾ കുളിച്ചിട്ട് മുടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം ബെഡിലോട്ട് പോവുക, കിടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് വേർക്കുന്നവർ, തല നന്നായിട്ട് വേർക്കുന്നവർ അത് ഇടയ്ക്കിടയ്ക്ക് തോർത്തിക്കളയാം. ഇല്ല എങ്കിൽ തലയിൽ വേർപ്പ് കെട്ടി നിന്നിട്ട് നിങ്ങൾക്ക് ജലദോഷം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുക, മഴക്കാലമാണ്, ശ്രദ്ധിക്കുക. ഈ വീഡിയോ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ജലദോഷം തുടങ്ങുമ്പോഴേ നമുക്ക് ഹോം റെമഡീസ് എടുക്കുകയാണ് എങ്കിൽ പിന്നീട് അതൊരു വലിയ കോംപ്ലിക്കേഷനിലോട്ട് പോവാണ്ട് തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ അത് ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. അപ്പം മഴ കൂടുതൽ ശക്തമാവുന്നതിന് മുന്നേ എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബായ്, വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.